പ്രതിപക്ഷ നേതാവിനെ Vizhinjam പദ്ധതിയുടെ കമ്മീഷനിങ് ചടങ്ങിൽ ഞങ്ങൾ ഉൾക്കൊള്ളിച്ചിരുന്നു. അതുമായി ബന്ധപ്പെട്ട് സംസ്ഥാനം തയ്യാറാക്കിയ പട്ടിക കേന്ദ്രത്തിന് നൽകിയപ്പോൾ അതിൽ പ്രതിപക്ഷ നേതാവിന്റെ പേരുണ്ടായിരുന്നു എന്ന് മുഖ്യമന്ത്രി ഇന്ന് പറഞ്ഞു. അത് പ്രതിപക്ഷ നേതാവിനെ അറിയിച്ചിട്ടുണ്ടോ? അദ്ദേഹം പത്രത്തിൽ കണ്ടത് പ്രതിപക്ഷ നേതാവിന് ക്ഷണമില്ലെന്നാണ്. ആ വാർത്ത വന്നതിന് ശേഷം ഉച്ചയ്ക്ക് അദ്ദേഹത്തിന്റെ ഓഫീസിലേക്ക് ചൊവ്വാഴ്ചത്തെ ദിവസം കത്ത് കൊടുക്കുന്നു. തിങ്കളാഴ്ചയിലെ തീയതി വെച്ചിട്ട് ആ തീയതിയിൽ വന്നിട്ടുള്ള കത്തിൽ തന്നെ പറയുന്നത് താങ്കളുടെ മഹനീയ സാന്നിധ്യം പ്രതീക്ഷിക്കുന്നു എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ വരാൻ താല്പര്യപ്പെട്ട് വിളിച്ച വിളിയൊന്നുമല്ല. ഇപ്പൊ നമ്മൾ കല്യാണം ക്ഷണിക്കുമ്പോൾ വലിയ താല്പര്യമില്ലാത്ത ആളുകളെ ക്ഷണിക്കുന്ന മട്ടിലുള്ള ഒരു ക്ഷണമാണ് അദ്ദേഹത്തിന് നൽകിയത്. Vizhinjam പോലൊരു പദ്ധതി കമ്മീഷൻ ചെയ്യുമ്പോൾ മുഖ്യമന്ത്രി പറയുന്നു അത് നാടാകെ ക്രെഡിറ്റ് അവകാശപ്പെടുന്ന ഒരു പദ്ധതിയാണ് എന്ന്. അപ്പൊ നാടിനാണ് ക്രെഡിറ്റ് എങ്കിൽ എല്ലാവരെയും ഉൾക്കൊള്ളിക്കാനുള്ള ബാധ്യത, അവർ പ്രധാനപ്പെട്ട അതിഥികളാണെന്ന് ബോധ്യപ്പെടുത്തിക്കൊണ്ട് ഉൾക്കൊള്ളിക്കാനുള്ള ബാധ്യത സംസ്ഥാന സർക്കാരിന് ഉണ്ടായിരുന്നില്ലേ?
വാർത്തകൾ എത്രത്തോളം വസ്തുതാപരമാകുമെന്നുള്ളതിനെക്കുറിച്ച് നല്ല ധാരണ നമ്മുടെ നാട്ടിലെ ആളുകൾക്കെല്ലാം ഇപ്പോൾ ഉണ്ട്. നിർമ്മിക്കപ്പെടുന്നതാണ് വാർത്തകൾ, പലതും ആഖ്യാനങ്ങളാണ്, നുണകളാണ്. അത് രാഷ്ട്രീയത്തിൻ്റെ താല്പര്യത്തിനനുസരണമായി നിർമ്മിക്കപ്പെടുകയും മാധ്യമങ്ങൾ അതിൻ്റെ പിന്നാലെ ഓടുകയും പിന്നീട് അത് ചരമമടയുകയും പുതിയ പുതിയ നിർമ്മിതികൾക്ക് പിന്നാലെ മാധ്യമങ്ങൾ സഞ്ചരിക്കുകയും ചെയ്യുന്നൊരു കാലത്തിനകത്ത് പ്രതിപക്ഷ നേതാവിനെ ക്ഷണിച്ചോ ഇല്ലയോ എന്നൊരു തർക്കത്തിൻ്റെ പ്രശ്നം ഒരു കാര്യമായ കാര്യമാണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. പ്രധാനമന്ത്രി അതിൽ പങ്കെടുക്കേണ്ടതുണ്ട് എന്നുള്ളതാണ് പ്രധാനപ്പെട്ടൊരു കാര്യമായി കേരള സർക്കാർ കണ്ടത്.
അല്ല ശ്രീ അനിൽകുമാർ, പ്രതിപക്ഷ നേതാവ് ഈ പരിപാടിയിൽ വേണ്ടതാണോ?
അല്ല, അത് പറയുകയാണ്. പ്രതിപക്ഷ നേതാവ് മുമ്പൊരിക്കൽ ഇതിൻ്റെ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തതാണ്. പങ്കെടുത്തപ്പോൾ അദ്ദേഹം തന്നെ പ്രകടിപ്പിച്ചൊരു വികാരം അവിടെ പോകേണ്ടിയിരുന്നില്ല എന്നുള്ളതാണ്. ഒരു കല്യാണത്തിന് വിളിച്ചിട്ട് അയ്യോ ആ കല്യാണത്തിന് ഞാൻ പോകേണ്ടിയിരുന്നില്ല, എൻ്റെ മാനമാകെ പോയി എന്നൊരാൾ പറഞ്ഞാൽ ആ വീട്ടുകാരുടെ അവസ്ഥ എന്തായിരിക്കും? കേരളത്തോട് ഈ പ്രതിപക്ഷ നേതാവ് പറഞ്ഞ എന്താണ്? ഈ ഒന്നാമത് കപ്പൽ വന്ന ശേഷം അവിടെ ഒരു ട്രയൽ റണ്ണിൻ്റെ ഉദ്ഘാടന ചടങ്ങ് മുഖ്യമന്ത്രി Pinarayi Vijayan നടത്തിയ യോഗത്തിൽ സംസാരിച്ച ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് പിന്നീട് പിറ്റേ ദിവസം എന്താണ് Vizhinjam ത്തെക്കുറിച്ച് പറഞ്ഞത്, അദ്ദേഹം അവിടെ പോയതിനെക്കുറിച്ച് പറഞ്ഞത് നമ്മുടെ മുമ്പിൽ റെക്കോർഡുകൾ ലഭ്യമാണ്. ഇപ്പോൾ പ്രതിപക്ഷ നേതാവിന് അതിൽ പങ്കെടുത്താൽ കൊള്ളാം എന്നൊരു കമ്പം ഉണ്ടാകുന്നതിൽ തെറ്റൊന്നുമില്ല. പക്ഷെ പ്രതിപക്ഷം കുമ്പസാരിക്കണം. വിമോചന സമരം നടത്തുമെന്ന് പ്രഖ്യാപിച്ചു, ശരിയാണ്.
അല്ല ശ്രീ അനിൽകുമാർ, ഇതൊരു കമ്പത്തിന്റെ പ്രശ്നമാണോ?
പോലീസ് സ്റ്റേഷൻ കടന്നാക്രമിച്ച് അവിടുത്തെ സബ് ഇൻസ്പെക്ടറെ വെട്ടിക്കൊല്ലാൻ ശ്രമിച്ചത്
ഇതൊരു കമ്പത്തിന്റെ പ്രശ്നമാണോ?
അതെ, അതാ പറയുന്നത്.
നമ്മുടെ നാട്ടിലുള്ള ചില രാഷ്ട്രീയ മര്യാദകളില്ലേ?
വിമോചന സമരം പ്രഖ്യാപിച്ചു സുധാകരനോ? ഞാൻ പറയാം, ദയവായി ഒന്ന് കേൾക്കൂ.
അത് പ്രതിപക്ഷ നേതാവിന് ഇതിൽ പങ്കെടുക്കണം, ഇതിലൊരു കൂടണം എന്നൊരു കമ്പം തോന്നുന്നതിന്റെ പ്രശ്നമാണോ?
ഞാൻ അതിനെക്കുറിച്ച് അന്ന് പറയുന്നത്.
അതിനപ്പുറത്തൊരു രാഷ്ട്രീയ മര്യാദയുടെ കാര്യം അക്കാര്യത്തിലില്ലേ?
രാഷ്ട്രീയ മര്യാദ പ്രധാനമന്ത്രിക്കില്ലല്ലോ. നിങ്ങൾ മര്യാദയുടെ കാര്യത്തിൽ പറഞ്ഞാൽ രാഷ്ട്രീയ മര്യാദ പ്രധാനമന്ത്രിക്കില്ല. ഇന്ന് ഈ പദ്ധതി കേന്ദ്രത്തിൻ്റെത് മാത്രമാണെന്ന് പറഞ്ഞ് പത്രപരസ്യം കൊടുത്തിട്ട് വരുന്ന അല്പത്തരമാണ് പ്രധാനമന്ത്രി കാണിക്കുന്നത്. ഒരു രാഷ്ട്രീയ കളിക്കും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയില്ല. അതുകൊണ്ട് അവിടുത്തെ MP ചടങ്ങിലുണ്ട്, MLA ചടങ്ങിലുണ്ട്. അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് കൂടി പങ്കെടുക്കണമെന്ന ആഗ്രഹം ഞങ്ങൾക്കുണ്ട്. സ്വാഭാവികമായും അത് പ്രധാനമന്ത്രി PMO ഓഫീസിന് കൊടുത്തിരുന്നു. PMO ഓഫീസിന് കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു കൃത്യമായ വിവരം PMO office തന്നിരുന്നില്ല. എങ്കിലും പ്രതിപക്ഷ നേതാവ് ആ ചടങ്ങിൽ ഉണ്ടാകണം എന്ന ഞങ്ങളുടെ ആഗ്രഹം പ്രതിപക്ഷ നേതാവിനെ മന്ത്രി അറിയിക്കുകയും ചെയ്തു. അതിനപ്പുറത്തൊരു കാര്യവും വസ്തുതാപരമായി ശരിയല്ല.
അല്ല, അങ്ങനെയാണെങ്കിൽ ഈ പത്രത്തിൽ വാർത്ത വന്ന ശേഷമെങ്കിലും ശ്രീ അനിൽകുമാർ തുറമുഖ മന്ത്രിക്ക്, മുഖ്യമന്ത്രി ഒന്നും വേണ്ട, തുറമുഖ മന്ത്രിക്ക് ഫോൺ എടുത്ത് പ്രതിപക്ഷ നേതാവിനെ ഒന്ന് വിളിച്ചിട്ട് ഇങ്ങനെയാണ് കാര്യം, ഞങ്ങൾ കൊടുത്ത ലിസ്റ്റിൽ അങ്ങയുടെ പേരുണ്ട്, അങ്ങയുടെ സാന്നിധ്യം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്, ഫൈനൽ ലിസ്റ്റ് വന്നില്ലെന്ന് പറഞ്ഞാൽ പോരെ?
ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് പങ്കെടുക്കുന്നില്ല എന്ന് അദ്ദേഹം തന്നെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അദ്ദേഹം പ്രഖ്യാപിച്ചു കഴിഞ്ഞ സാഹചര്യത്തിൽ
നിസ്സാര കാര്യമല്ലേ?
അല്ല, അത് നിസ്സാര കാര്യമല്ല. കാരണം പ്രധാനമന്ത്രിക്ക് കൊടുത്ത ലിസ്റ്റ് അംഗീകരിക്കപ്പെടുമെന്നാണ് ഞങ്ങൾ ധരിക്കുന്നത്. സ്വാഭാവികമായി ഇത്തരമൊരു വിവാദത്തിലേക്ക് സർക്കാർ കക്ഷിയാകാൻ പാടില്ല. വിവാദം പ്രതിപക്ഷം ഉണ്ടായിക്കോട്ടെ, സർക്കാർ കക്ഷിയായിട്ട് PM ഓഫീസിനെ ഇരുട്ടിൽ നിർത്തിക്കൊണ്ട് അല്ലെങ്കിൽ അവരെ ചൂണ്ടിക്കൊണ്ടൊരു കാര്യം വർത്താനം പറയുമ്പോൾ സ്വാഭാവികമായും അത് അവർ തന്നെ തെറ്റായ നിലയ്ക്കെടുത്തെന്ന് വരാം. ഈ ചടങ്ങ് തന്നെ ഡൽഹിയിലെ പ്രത്യേക സാഹചര്യത്തിൽ കാശ്മീർ പശ്ചാത്തലത്തിൽ മാറ്റിവെക്കപ്പെടും എന്ന നിലയ്ക്കുള്ള സൂചനകൾ നേരത്തെ കേട്ടിരുന്നു. മിനിങ്ങാന്ന് വൈകുന്നേരമാണ് SPG അവിടെ സംരക്ഷിച്ച് ക്ലിയർ ചെയ്തത്. അതിനുശേഷമാണ് PMO ഓഫീസിൽ നിന്നും PMO മുഖ്യമന്ത്രി പ്രധാനമന്ത്രി വരുമെന്നതിലേക്ക് വ്യക്തത വന്നത്. അവർ അംഗീകരിക്കാത്തൊരു കാര്യം നമ്മൾക്ക് മുന്നോട്ട് കൊണ്ടുപോകാനാവില്ല.
അല്ല, ഇതൊന്നും അല്ല ശ്രീ അനിൽകുമാർ, ഇന്ന് വരെയും ഇതല്ല സർക്കാരിന്റെ പ്രതിനിധികളായ മന്ത്രിമാർ പറഞ്ഞത്.
ആ തർക്കവുമായി ബന്ധപ്പെട്ട് ഇനി Vizhinjam തുറമുഖത്തിന്റെ ഉദ്ഘാടനം നീട്ടിവെപ്പിക്കാനും സർക്കാരിനാവില്ല.
മന്ത്രി ശിവൻകുട്ടി പറഞ്ഞ എന്താണ്? ഇത് സർക്കാരിന്റെ, ഞങ്ങളുടെ സർക്കാരിന്റെ LDFന്റെ കുട്ടിയാണ് എന്ന് പറഞ്ഞു. ഇനി VN Vasavan എന്താണ് പറഞ്ഞത്? അദ്ദേഹം പറഞ്ഞു ഇത് സർക്കാരിന്റെ നാലാം വാർഷികവുമായി ബന്ധപ്പെട്ട പരിപാടിയാണ്, നാലാം വാർഷിക പരിപാടികളൊക്കെ പ്രതിപക്ഷം ബഹിഷ്കരിക്കുകയാണല്ലോ, അതുകൊണ്ട് അദ്ദേഹത്തെ വിളിക്കണ്ട എന്ന് ഓർത്തു എന്നാണ്. ഇപ്പൊ അങ്ങ് പറയുന്നു പരിപാടി മാറ്റിവെച്ചേക്കും എന്ന് ഞങ്ങൾക്ക് ചില ആശങ്കകൾ ഉണ്ടായിരുന്നു, ഈ ലിസ്റ്റ് കൊടുത്താൽ ആ ലിസ്റ്റ് അങ്ങനെ തന്നെ അംഗീകരിക്കുമോ എന്ന് ആശങ്കയുണ്ടായിരുന്നു, അതുകൊണ്ട് ലിസ്റ്റ് കൊടുത്തിട്ടുണ്ട്, ആ ലിസ്റ്റ് തിരിച്ചു വരട്ടെ എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. ഓരോ ദിവസവും ഓരോ മണിക്കൂറിലും ഓരോ കാര്യങ്ങളാണ്.
അല്ല, ഓരോ മണിക്കൂറിലും കാര്യങ്ങൾ മാറി. കാശ്മീർ സംഭവം വന്ന പിന്നെ എന്തെല്ലാം കാര്യങ്ങൾ മാറി. പ്രധാനമന്ത്രി വരുമെന്ന് വല്ല ഉറപ്പുണ്ടായിരുന്നു? ഓരോ ഉറപ്പും നമുക്കുണ്ടായിരുന്നില്ല. മിനിങ്ങാന്ന് വൈകുന്നേരം SPG വന്ന് ക്ലിയർ ചെയ്യുന്നവരെ ഒരു ഉറപ്പുണ്ടായിരുന്നില്ല. അത് വ്യക്തത വന്നതിന് ശേഷമാണ് മുഖ്യമന്ത്രി അവിടെ വന്ന് അക്കാര്യങ്ങളിൽ ഈ ഉദ്ഘാടനത്തിന് മുമ്പ് മുന്നോടിയായിട്ട് ഒരു സ്ഥല സന്ദർശനം നടത്തിയത്. അവിടെ ഉദ്ഘാടനം ചെയ്യാൻ പോവുകയാണ്, അതിന് മുൻപ് സന്ദർശനം അവിടെ മുഖ്യമന്ത്രി നടത്തുകയും ചെയ്തു. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, വി ശിവൻകുട്ടി പറഞ്ഞതിൽ എന്താണ് തെറ്റ്? പദ്ധതി കേരള സർക്കാരിൻ്റെ അല്ലേ?
അദാനി പോർട്സ് അല്ല ഉണ്ടാക്കുന്നത്, വിസിലാണ്, Vizhinjam പോർട്ടാണ്. അത് കേരള സർക്കാരിൻ്റെതാണ്, കേരള സർക്കാരിൻ്റെ പരിപൂർണ്ണ ഉടമസ്ഥതയിലുള്ളതാണ്. അതിൻ്റെ കരാർ പ്രകാരം കരാർ എടുത്ത് കമ്പനി നടത്തുന്നൊരു കമ്പനി മാത്രമാണ് Vizhinjam അവിടുത്തെ അദാനിയുടെ കമ്പനി.
ശരി
അത് ഉമ്മൻചാണ്ടിയുടെ ഉദാരത കൊണ്ട് അത് വല്ലാണ്ടൊരു കാലം, 10-60 കൊല്ലക്കാലം അവരുടെ ഇരിക്കത്തക്ക വിധമാണ് ഉമ്മൻചാണ്ടി ഇത് കൈകാര്യം ചെയ്തിരിക്കുന്നത്. ഞങ്ങൾക്കതിനോടൊക്കെ തർക്കമുണ്ടെങ്കിലും പദ്ധതി നടക്കട്ടെ എന്നാണ് ഞങ്ങൾ മുൻകൈ എടുത്തത്. ഏതാണ്ട് 5500 കോടി രൂപ കേരള സർക്കാർ അതിന് മുടക്കിയിട്ടുണ്ട്. കേന്ദ്ര സർക്കാർ ഒരു വെള്ളി രൂപ മുടക്കിയിട്ടില്ല. കേന്ദ്ര സർക്കാരിന് ആ പദ്ധതിയിൽ ഉടമസ്ഥതയില്ല. 50 കൊല്ലത്തേക്ക് പലിശയുള്ള ഒരു വായ്പ തന്നെ അത് തരികയാണ്. അത്രയുള്ളത് അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം.
ശരി, ഓക്കെ, ഞാൻ അതിൻ്റെ
എന്നിട്ടും അല്പത്തരം കാണിച്ചുകൊണ്ട് അവർ ഒരു പത്രപരസ്യം കൊടുക്കുന്നത് കണ്ടു.
ശരി അത്തരം കാര്യങ്ങളിലേക്ക് ഞാൻ വരാം. ആദ്യം ഈ ഉദ്ഘാടനത്തിന്റെ കാര്യം ഒന്ന് കഴിയട്ടെ.
കേട്ടില്ല അഭിലാഷ് പറഞ്ഞു കേട്ടില്ല.
ഞാൻ അത്തരം കാര്യങ്ങളിലേക്ക് ഞാൻ വരാം, ഞാൻ അങ്ങയിലേക്ക് എത്താം.